എല്ലാവർക്കും നമസ്കാരം. അനുഗ്രഹീതമായ ഒരു ജീവിതം നയിക്കാൻ ദൈവ വഴികളിലൂടെ നാം സഞ്ചരിക്കണം. ഇസ്രയേൽ ജനത്തെ പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ വിട്ടേച്ച് മോശ ദൈവഹിതം അറിയേണ്ടതിനും മുൻപോട്ട് പോകുവാനുള്ള വഴി അറിയേണ്ടതിനുമായി പർവ്വതത്തിൽ കയറിയിരുന്നു. തൻ്റെ മുൻപിലുള്ള വലിയ മരുഭൂമിയിൽ കൂടി ഇത്ര വലിയ ജനക്കൂട്ടത്തെ വഴി നടത്തണം. മാനുഷികമായി ധാരാളം പരിമിതികളുണ്ട്. എന്നാൽ മോശ പർവ്വതത്തിൽ കയറി ചെന്നപ്പോൾ നീ കയറി വന്ന് ഇവിടെ ഇരിക്കുക എന്ന് ദൈവം പറയുന്നു. മുൻപോട്ട് പോകാനുള്ള വഴി മോശ ദൈവത്തോട് ചോദിച്ചറിയുന്നു. കാരണം അവനറിയാം യഹോവയുടെ വഴികൾ തികവുള്ളതാണ്. കൊടുങ്കാറ്റായാലും പെരുങ്കാറ്റായാലും അതിൻ്റെ നടുവിലൂടെ വഴി നടത്താൻ തമ്പുരാന് കഴിയും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴിയെന്ന് മനസാക്ഷിയുടെ ശബ്ദം അവൻ കേൾപ്പിക്കും. ആ വഴികൾ വിശുദ്ധ വഴിയും തികവുള്ള വഴികളുമാണ്. അതുകൊണ്ട് തന്നെ ജീവിത വഴികൾ അന്വേഷിക്കേണ്ടത് നമ്മുടെ ദൈവത്തോടാണ്. വഴിമുട്ടി നിൽക്കുന്ന അനേക അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, വഴിമുട്ടുന്ന നിമിഷങ്ങളിൽ വഴി അന്വേഷിക്കേണ്ടത് നമ്മുടെ ദൈവത്തോടാണ്. God will make a way എന്നൊരു പുസ്തകം ഹെൻറി ക്ലൗഡിൻ്റേതായിട്ടുണ്ട്. അദ്ദേഹം കുറിക്കുന്നു, the more you act on your faith in God, the more you will see his way for you. നമ്മുടെ ദൈവത്തിൽ നമ്മൾ എത്രത്തോളം ആഴമായി വിശ്വസിക്കുന്നു, അവൻ നമുക്ക് വേണ്ടി ഒരുക്കുന്ന വഴികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം തൻ്റെ കൃപ കൊണ്ട് മനുഷ്യരായി നമ്മളെ വഴി നടത്തുന്നവനാണ്. ദൈവകൃപ ഒരു വൺ ടൈം ഈവൻ്റ് ഒന്നും അല്ല. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, God's grace is not a one time event, but a continuous flow of blessings. ഒരിക്കലും വറ്റാത്ത ഉറവയായി ദൈവകൃപ നമ്മിലേക്ക് പ്രവഹിക്കുന്നു.
ഈ ലോകത്ത് 1000 വഴികളുണ്ട്. അത് വിശാലവും എളുപ്പവുമാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള വഴി ദൈവവഴി മാത്രമാണ്. സ്നേഹമാണ് ആ വഴിയിലെ ഭാഷ. വിശുദ്ധിയാണ് ആ വഴിയുടെ ഊർജം. ദൈവമാണ് നമ്മുടെ സഹയാത്രികൻ. ജീവിത വഴികളിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മോശ പർവ്വതത്തിൽ ദൈവത്തിനൊപ്പമായിരുന്ന പോലെ ദൈവവഴികൾ കണ്ടെത്തേണ്ടതിന് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. 34-ാം സങ്കീർത്തനം 10-ാം വാക്യം, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യാശ. ഈ വഴിയാത്രയിൽ അങ്ങയോടുള്ള പ്രത്യാശയിൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ വീഴ്ചകളെയും പാപങ്ങളെയും ഞങ്ങളോട് പൊറുക്കണമേ. ദൈവസ്നേഹത്തിൽ ഞങ്ങളെ കാത്തോളണമേ. കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതയാത്രയിൽ പ്രലോഭനത്തിൻ്റെ വഴികളേറെയുണ്ടെങ്കിലും ദൈവ വഴിയുടെ നന്മയിലൂടെ സഞ്ചരിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ആശങ്കയുടെയും പ്രതിസന്ധിയുടെയും നിമിഷങ്ങളിൽ ഞങ്ങൾക്കൊപ്പം സഹയാത്രികനായി ഞങ്ങളുടെ കർത്താവുണ്ട് എന്നുള്ള വലിയ ബോധ്യം ഓരോ നിമിഷവും നിലനിർത്തി മുൻപോട്ട് പോകാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.